Hi Guys, അപ്പം ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളെ വീട്ടിലെ കുറച്ച് അതിഥികളെയാണ്. അപ്പം വീടൊക്കെ നിങ്ങൾ ചിലപ്പം കുറച്ച് കുറച്ച് വീഡിയോൻ്റെ അവിടെ ഇവിടെയൊക്കെ ഭാഗങ്ങളായിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പം ഞങ്ങളെ വീട്ടിലെ അതിഥികളെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഫസ്റ്റ് അതിഥിനെ പരിചയപ്പെടുത്തി തരാം. ഇവിടേക്ക് വരുമ്പോൾ നമ്മളെ ബ്ലൂബി ഉണ്ട്. ഞങ്ങൾ അവനെ ഇട്ട പേര് ബ്ലൂബി ആണ്. ആക്ച്വലി ഒരു ഫൈറ്ററാണ് കണ്ടോ. ബ്ലൂബി ബ്ലൂബി ബ്ലൂബി. ഇവിടെ ഉള്ളതാണ് ബ്ലാക്ക് മോളി. ഇവർക്ക് കുറച്ച് കൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പെട്ടെന്ന് എന്തോ ഇതിൽ ചത്തുപോയി. ഇപ്പൊ ഇവ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഗൈസ്, അവിടെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാല് ഇങ്ങനെ സൈഡിലേക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെയാണ് ഞങ്ങൾ ഞങ്ങളെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ കിളികളൊക്കെ ഈ ഗാർഡനിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു സൈഡ് ഭയങ്കര റോഡിന്റെ സൈഡ് ആയതുകൊണ്ട് ഭയങ്കര വെയിലായതുകൊണ്ട് നമ്മളിതുപോലെ ആസ്ബസ്റ്റോസ് ഷീറ്റൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് അധികം വെയിൽ കിട്ടൂല. അന്നക്കുട്ടി ആണ് ഇതിന്റെ മെയിൻ ആള് വെള്ളം ഒഴിക്കുന്നത്. കുറെ നിലത്തും ഒഴിക്കും, കുറെ ചെടിക്കും ഒഴിക്കും. അന്നക്കുട്ടി ഏയ് ചെടിയില് ഒക്കെയാണ് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ആൾക്കാര് മെയിനായിട്ട്. ഇത് തക്കാളിയാണ്.
ഇത് തക്കാളി ചെടിയാട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വിത്ത് ഇട്ടതാണ്. അപ്പൊ ആള് വളർന്നിട്ടുണ്ട്, കായ ഇട്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഇതിലൊക്കെ കുറച്ച് വിത്തുകളുണ്ട്. ഇവനാണ് നമ്മളെ പയറാണ്. ഇത് ഞങ്ങൾ ലാസ്റ്റ് ടൈം നാട്ടിൽ പോയി വന്ന സമയത്ത് വിത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് മുളപ്പിച്ചതാണ്. ഇപ്പം ഇതിൽ നിറയെ പയറുകൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ടോ പുതിയ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, പച്ചപ്പയറും ഉണ്ട്, അതുപോലെ ചുവന്ന പയറും ഉണ്ട്. ഇതാ കണ്ടോ, ഇവിടെയെല്ലാം പൂവിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാരും പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇവനാണ് ചുവന്ന പയറ്. ഇതുണ്ടോ ഇവിടെ ഉണ്ട്, ഇതിന്റെ മേലെയുണ്ട്, ആ സൈഡിലുണ്ട്. ഇവിടെ തന്നെ കുറച്ച് എണ്ണൊക്കെ ഉണ്ട്. ഇതിന്റെ മേലെ ഇപ്പൊ എല്ലാം പൂത്തിട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ ഒരു ചെറിയ ക്ഷീണമുണ്ട്. എങ്കിലും ഒക്കെയാണ്. നമ്മളെ നാട്ടിലൊക്കെ ക്രിസ്മസ് ട്രീ പോലത്തെ ചെടിയാണ്. ഇത് കുഞ്ഞ് ആയപ്പോ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. ഇപ്പൊ ആൾ ഇത്ര വലുതായി. ഇതിനിയും വലുപ്പം വെക്കും. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മള് ക്രിസ്മസ് ട്രീ ഒക്കെ ചെയ്യുന്ന പോലെ എല്ലാ ഒരു രസമാണ് അതിന്റെ ഇത്. പിന്നെ ഇവിടെ ഒരു തക്കാളി ചെടി ഉണ്ട്. ഇതൊക്കെ ആന്തൂറിയത്തിന്റെ ഓരോ ഇതാണ് കേട്ടോ. ഇപ്പൊ അതെല്ലാം പൂവിട്ട് കഴിയുമ്പോൾ ഇവന്മാരെല്ലാം ഇങ്ങനെ ഇല വാടിയിട്ട് വീണ്ടും ഇതാവുക ചെയ്യുക. പിന്നെ ഇതൊന്നുമില്ല, ഇതൊരു ജസ്റ്റ് ബുഷ് പോലത്തെ ഒരു ചെടിയാണ്. ഇതിന് കണ്ടില്ലേ, കറക്റ്റ് ഗ്രീൻ അല്ല, ഒരു ആഷ് കളർ പോലത്തെ ഒരു കളറാണ് ഇതിന്. നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ചെടിയാണ്. ഇവ ഇവരൊക്കെ ജമന്തി ഐറ്റംസിൽ പെടുന്ന ആൾക്കാരാണ്. പല ടൈപ്പാണ് ഇവരുടെയൊക്കെ. ആ പൂവിടുന്ന ആ സീസൺ കഴിയുമ്പോൾ ഇവന്മാരെല്ലാം വാടിയിട്ട് വീണ്ടും ഉണ്ടാവുകയാണ് ചെയ്യുക. ഇത് ഇതേപോലെ തന്നെ ഇതുപോലെ ഒരു ചെടി ഉണ്ടായിരുന്നതാണ്, അത് മൊത്തം പോയിട്ട് വീണ്ടും ഉണ്ടായതാണ്. ഏകദേശം ഒരു വയലറ്റ് കളറാണ്. ഇത് നമ്മുടെ നാട്ടിലെ തുമ്പച്ചെടി. ഇത് മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പയറുണ്ട്. പിന്നെ ഇത് ബഡ് റോസ്, ഇത് വൈറ്റ് ആണ് ബഡ് റോസ്. എല്ലാം ഇതിൻ്റെയൊക്കെ ആ പൂവിടുന്ന ആ ടൈം കഴിഞ്ഞു. പിന്നെ ഇവൻ പിന്നെ നമ്മളെ നാട്ടിലെ സുലഭമായ ചെടി. പിന്നെ ഇത് ഓരോ ടൈപ്പ്, ഞാൻ പറഞ്ഞില്ലേ ഓരോ കളേഴ്സ് ഉണ്ടെന്ന്. ഇത് ഒരു തരം പിങ്ക് കളറാണ്, ഇത് യെല്ലോ ആണ്, ഇത് ഒരു വയലറ്റ് കളർ റോസാണിത്. ഇത് പിന്നെ നോർമൽ നമ്മൾ കൊല കൊലയായിട്ട് റോസ് പൂ ഉണ്ടാകുന്ന ആ ഒരു ചെടിയാണ്. പിന്നെ ഇത് വൈറ്റ് റോസ്, അതുപോലെ തന്നെ ഇത് നല്ല റെഡ് റോസ്.
പിന്നെ ഇവനും ഇതുപോലെ തന്നെ ഒരു വള്ളിച്ചെടിയാണ്. ഇതിലൊരു തരം പിങ്ക് കളർ ഒരു ബഡ് റോസ് പോലത്തെ ഒരു ചെറിയ പൂവുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതും ജമന്തിൻ്റെ ഒരു വേരിയേഷനാണ്. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, സീസൺ കഴിഞ്ഞപ്പോൾ എല്ലാം പൂവ് ഇത് കഴിഞ്ഞു. ഇത് ആന്തൂറിയം. ഇത് അതുപോലെ തന്നെ ഇതിലൊരു തരം റെഡ് കളർ പൂവുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂവാണ്. ഞാൻ പൂവുണ്ടായിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് നമ്മളെ ചെമ്പരത്തിയാണ്. ഇനി ഇവരൊക്കെ സീസൺ കഴിഞ്ഞു. ഇനി വീണ്ടും ഇതിൽ തന്നെ അവർ മുട്ട ഈ വിത്ത് താഴെ വീണിട്ടുണ്ടാവും. അവിടെ തന്നെ അവർ വീണ്ടും മുളച്ചു വരും. ഇനി അടുത്ത രണ്ടാൾക്കാരാണ് ഇവന്മാര്. ഹലോ ഹലോ, നോക്കിയിരിക്കുവാണ്. ഇവന്റെ പേരാണ് ഡോൺ. ഒരാളിവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. ഇവനാണ് ലോറ. ലവ് ബേർഡ്സ് ആണ് ഇവര്, അറിയാലോ എല്ലാവർക്കും. അപ്പൊ ഇവൻ ഇത് പെണ്ണാണ് കേട്ടോ, ഇത് ആണുമാണ്. അപ്പൊ അവള് ഇവള് ലോറ എപ്പോഴും ഇതിന്റെ മുകളിലും കൂട്ടിന്റെ ഉള്ളിലും ഒക്കെ ആയിട്ടാണ് ഇരിക്കുക. ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കും. ഇപ്പൊ സൈലന്റ് ആയിട്ട് ഇരിക്കുവാണ്. ലോറ ലോറ ലോറ, എല്ലാരും അവിടെ ഇരുന്ന്. ആ എന്താ കഴിച്ചോ? ആ വയറ് നിറയെ കഴിച്ചോ? വെള്ളം കുടിച്ചോ? പിന്നെ പൂങ്കുട്ടി. അപ്പോൾ ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പ്രത്യേകിച്ച് കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വൈകിയ വൈകിട്ടായപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് ഞങ്ങളെ വീട്ടിൻ്റെ താഴെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അന്നക്കുട്ടിയും ഇച്ചായും കൂടി ഇറങ്ങിയതാണ്. അപ്പം വഴിയിലെത്തിയപ്പോൾ ആളവിടെ സ്റ്റെ ഞങ്ങളെ വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരിക്കുവാണ്. ഇരുത്ത ആൾ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒന്ന് വെളിയിലിറങ്ങുന്നത്. അപ്പോൾ ആൾക്കും നല്ല സന്തോഷമായി. അപ്പോൾ അന്നക്കുട്ടി ഇങ്ങനെ റോട്ടിലിങ്ങനെ നടക്കാൻ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടാളും കൈ ഇങ്ങനെ പിടിച്ചാൽ അവൾക്ക് നല്ല അടിപൊളിയായിട്ട് നടന്നോളും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഞങ്ങളൊന്ന് പുറത്ത് പോയി നോക്കുമായിരുന്നു. മൊത്തം കടകളൊക്കെ അടച്ചിട്ടിരിക്കുവാണ്. സാധാരണ ദിവസങ്ങളിലെല്ലാം ഈ ഒരു സമയം വൈകിട്ടാകുമ്പോഴത്തേക്കും ഭയങ്കര റഷുള്ളൊരു റോഡാണത്. ഓഫീസ് കഴിഞ്ഞ് വരുന്ന ആൾക്കാരും അങ്ങനെ ഭയങ്കരമായിട്ട് തിരക്കുള്ള റോഡാണ്. അപ്പോൾ ഈ ഒരു സമയം ഇപ്പം ആരും തന്നെ ഇല്ല, റോഡാകെ കാലിയായിട്ടിരിക്കുകയാണ്.
ഇവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരിങ്ങനെ റൗണ്ട് അടിക്കും. ആക്ച്വലി ഇത് ടൗണിൻ്റെ സെൻറ്റർ ആയതുകൊണ്ട് ഏതെങ്കിലും ഷോപ്പൊക്കെ തുറക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരാൾ ബൈക്കിലിങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ ആളുകൾക്ക് പുറത്ത് നടക്കുന്നതിനൊന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നും ആക്കാറില്ല. അവർ ജസ്റ്റ് ഇങ്ങനെ കടകൾ ഓപ്പൺ ചെയ്താൽ അതിനൊക്കെയാണ് അതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നുണ്ടായിരുന്നത് അവർ. ഇത് പിന്നെ നമ്മളുടെ റൂമിൻ്റെ ബാക്ക് സൈഡ് തന്നെ ആയതുകൊണ്ട് നമുക്കങ്ങനെ വലിയ പ്രശ്നമില്ല. അപ്പോഴാണ് ചെറിയൊരു കുട്ടി ആ വഴി ഓടിപ്പോയത്. അപ്പോൾ അന്നക്കുട്ടി അവൻ്റെ പിന്നാലെ പോവാണ്. ആക്ച്വലി നമ്മളെ റൂമിൻ്റെ താഴെയൊന്നും ആരും ഇവളുടെ ഏജിലുള്ള കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് കളിക്കാനൊന്നും അങ്ങനെ ആരുമില്ല. അപ്പോൾ കുട്ടികളെയൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് അവരുടെ കൂടെ കളിക്കാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുവിധം ഞാൻ അവിടുന്ന് പിടിച്ചോണ്ട് വരുവാണ്. വഴിയെല്ലാം കാലിയാണ്, കണ്ടില്ലേ നിങ്ങൾ? ഇത് നമ്മളെ റൂമിൻ്റെ ബാക്ക് സൈഡാണ് ഇതൊക്കെ. ഈ നേരെ കാണുന്ന ആ ബിൽഡിംഗ് ആണ് കേട്ടോ. ആ റോഡിൻ്റെ ആ ഒരു മതിൽ കാണുന്നില്ല, കുട്ടികൾ കളിക്കുന്നതിൻ്റെ ആ നേരെ കാണുന്ന ബിൽഡിംഗ് ആണ് ഇവിടുത്തെ government hospital, K R hospital. അത്ര അടുത്താണ് നമുക്ക് ഹോസ്പിറ്റൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് നടന്നൊക്കെ വന്ന് തിരിച്ച് റൂമിൻ്റെ സൈഡിലേക്ക് പോകാനുള്ള ആ വഴി എത്തി.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇവിടെ ലോക്ക്ഡൗൺ ആയിട്ട് ഇപ്പം ഏകദേശം ഒരു മാസം അടുത്താവാറായി. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വെളിയിലൊന്ന് പോയി നോക്കിയതാണ്. കുറേ കാലമായി നടക്കാത്തതുകൊണ്ട് ഭയങ്കര നടന്നു വന്നപ്പോഴത്തേക്ക് ഭയങ്കര കിതപ്പൊക്കെ. അപ്പോൾ എല്ലാം അടവാണ്, ഷോപ്പൊക്കെ അടവാണ്. ഒരു പോലീസുകാരൻ ഇങ്ങനെ ബൈക്കിൽ റൗണ്ട് അടിക്കുന്നുണ്ട്, ഏതെങ്കിലും ഷോപ്പ് തുറക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. പിള്ളേരൊക്കെ ഭയങ്കര റോഡൊക്കെ ഇപ്പൊ ഷട്ടിൽ ഗ്രൗണ്ടായി മാറിയിരിക്കുകയാണ് കുട്ടികൾക്കൊക്കെ. അപ്പൊ അന്നക്കുട്ടിക്ക് ഒരു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങള് ആരും ഇല്ല കേട്ടോ, റോഡിൽ ആരും ഇല്ല. ഞങ്ങള് മൂന്നാളും ജസ്റ്റ് ഇങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ വഴിയിലൂടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങി അപ്പുറത്തെ സൈഡിലെ വഴിയിൽ കൂടി ഇങ്ങനെ കയറി അങ്ങനെ ഒന്ന് പോയിട്ട് വന്നു. അപ്പൊ കുറേ ആയിട്ട് ഇവിടെ ഒന്നും കാണാത്തോണ്ട് ഇന്നാണൊന്ന് പോയൊക്കെ ഒന്ന് കാണുന്നത്. അപ്പൊ എന്താ ചെയ്യാല, ഈ ഒരു അവസ്ഥയൊക്കെ വേഗം മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.